വടംവലി ടാസ്കിന്റെ ആദ്യ റൗണ്ട് അവസാനിച്ചിരിക്കുമ്പോൾ മല്ലയ്യയും ടീമും വിജയിച്ചിരിക്കുകയാണ്. അതെ, നമ്മുടെ ടണൽ ടീമിനെയാണ് മല്ലയ്യ ജിൻഡോ സപ്പോർട്ട് ചെയ്യുന്നത്. സോ ജിൻഡോ സപ്പോർട്ട് ചെയ്ത ടണൽ ടീം വിജയിച്ചിരിക്കുകയാണ്. ആ, ടണൽ ടീമിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഓൾറെഡി അവിടെ നെസ്റ്റ് ടീമും അതുപോലെ മല്ലയ്യയും ഉണ്ടായിരുന്നു. എതിർ ടീമിലുണ്ടായിരുന്ന പവർ ടീമിന്റെ കൂടെയായിരുന്നു ഡെൻ ടീമിലെ ബാക്കിയുള്ളവര്, സായി ഉൾപ്പെടെയുള്ളവര്. സോ ശക്തമായ വടംവലിയൊന്നും നടന്നില്ല, പുഷ്പം പോലെ പിടിച്ചു വലിച്ച് ജയിച്ചിട്ട് പോയി. മൂന്ന് റൗണ്ടുകൾ ഉണ്ടാകും എന്നാണ് മനസ്സിലാവുന്നത്. ആദ്യ റൗണ്ടാണ് അവസാനിച്ചിരിക്കുന്നത്. ആദ്യ റൗണ്ട് നമ്മുടെ ജിൻഡോയും ടീമും വിജയിച്ചിരിക്കുകയാണ്. ഈ പോക്ക് പോവാണെങ്കിൽ മിക്കവാറും അടുത്ത പവർ ടീമിൽ ഗബ്രിയും ടീമും ഉണ്ടാവില്ല. ഇപ്പോഴത്തെ ടണൽ ടീമായിരിക്കും ഇനി പവർ ടീം മെമ്പേഴ്സായിട്ട് വരാൻ പോകുന്നത്. എങ്കിൽ കളി വേറെ ലെവലാവും. എന്തായാലും ഗംഭീരമായ പ്രകടനം തന്നെയായിരുന്നു. അനായാസ വിജയമായി പോയി. Bigg Boss ഒരു ചെറിയ ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. ചിലർക്കൊക്കെ അല്ലറ ചില്ലറ ചെറിയ പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്. So Mallayya and team Bigg Boss വീട്ടിലെ ആദ്യത്തെ മത്സരം ഇപ്പോൾ വിജയിച്ചിരിക്കുകയാണ് ഇന്ന്. ഇനി രണ്ട് റൗണ്ട് കൂടി നമുക്ക് കാണാം. തൽക്കാലം ബബായ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.